ഞാൻ മുറ്റത്ത് മോൻ്റെ കൂടെ ഫുട്ബോളൊക്കെ കളിച്ച് കാലിന് ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരം വിചാരിച്ചു, അയ്യോ നാളെ തൊട്ട് നല്ല കുട്ടിയായി വീട്ടമ്മയായിട്ട് മാറണമല്ലോ എന്ന്. കാരണം സ്കൂൾ തുറക്കുവാണല്ലോ, ഉഴപ്പൊന്നും പറ്റുമല്ലോ, നമ്മൾ തന്നെ ആദ്യം നമ്മുടെ ഉഴപ്പൊന്നും മാറ്റാമല്ലോ. അങ്ങനെ ഓടിപ്പടിച്ച് വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ടേ എന്നാൽ പിന്നെ ആദ്യം ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ദൈവമേ, ഒരു ഡ്രസ്സ് കിട്ടുമ്പോൾ മറ്റേത് കിട്ടൂല. ഒന്ന് ഇങ്ങനെ ഓടി അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി അപ്പുറത്തോട്ട് ഓടി. ഈ 7 ദിവസം കൊണ്ട് ഇത്രയൊക്കെ നിരന്നോ ആവോ, എനിക്കറിയാൻ പാടില്ല. ഓണവും തിരക്കും എല്ലാവരും കൂടെ ആയിരുന്നതുകൊണ്ട് ഉള്ള ഡ്രസ്സെല്ലാം ഏതിലേക്ക് കൊണ്ട് ഇട്ടു എന്ന് പറഞ്ഞേച്ചാൽ മതി. അങ്ങനെ ഇതെല്ലാം കൂടെ തപ്പിപ്പറിച്ച് ഏകദേശം കട്ടിലേലെത്തിപ്പിച്ചതിനും മടുത്തു. കാരണം ഒന്നര കാലല്ലേ ഇപ്പം നടക്കുന്ന ഫുട്ബോൾ കളിച്ച് കാലിന് നല്ല വേദനയാണ്, നീരുമുണ്ട്. വേണ്ടാത്ത പണിക്ക് പോയതാ, ആരോടും പരാതി പറയാനൊന്നുമില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് സഹിച്ചുകൊണ്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് സാധനം നീ പറഞ്ഞിട്ട് കാര്യമില്ല. യൂണിഫോം, ഇന്നർ വെയർ, പിന്നെ ടിഫിൻ ബോക്സ്, സ്നാക്സ് ബോക്സ്, ഇത് പൊതിയാനുള്ള ടർക്കിക്ക്, അത് കൊണ്ടുപോകാനുള്ള കിറ്റ്, പുസ്തകം കൊണ്ടുപോകാനുള്ള ഒരു ബാഗ്, പൗച്ച്, പേന, പെൻസിൽ എന്ന് വേണ്ട. പിന്നെ എന്ത് ഇപ്പോൾ socks, shoe, belt, ID card. ഇനി അഥവാ കൊച്ചു വല്ലതും മൂത്രമൊഴിക്കുകയോ അല്ലെ ക്ലാസ്സിൽ നിന്ന് വല്ല ഫുഡൊക്കെ മേത്താവുകയോ ചെയ്ത് കഴിഞ്ഞാൽ മാറാനുള്ള എക്സ്ട്രാ ഡ്രസ്സ്, ഇങ്ങനെ ഒരു നൂറുകൂട്ട സാധനം വേണം കേട്ടോ. ഇത്ര സെറ്റ് സാധനങ്ങൾ ഞാൻ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കും വ്യാഴാഴ്ച വരെയുള്ളത്. പിന്നെ അടുത്ത സെറ്റിങ്സ് വ്യാഴാഴ്ച കേട്ടോ. കാരണം അതുവരെയുള്ള യൂണിഫോമും വെനസ്ഡേ വേറെയാണല്ലോ. പിന്നെ 2 യൂണിഫോം അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെനസ്ഡേ അടക്കം 3 എണ്ണമായി. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ ഇതെല്ലാം ഈസി ആണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇത്രയും നേരം ഉഴപ്പി ഉഴപ്പി ഇരുന്നത്. പക്ഷേ ഇതൊന്നും ഏതൊക്കെ ദിക്കിൽ കൂടെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഇനി ഇതെല്ലാം എടുത്ത് പെറുക്കി വെക്കുന്നതിലും വലിയൊരു ചടങ്ങാണ് കേട്ടോ. മൂത്ത ആളോടൊന്ന് പറയുന്ന, എടാ സാധനങ്ങൾ എടുത്ത് വെക്കടാ, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചോ, എല്ലാം എടുത്ത് വെച്ചോ, 100 തവണ ഞാൻ ചോദിക്കും. ചോദിക്കുമ്പോൾ എല്ലാം എൻ്റെ എല്ലാ കാര്യവും റെഡിയാമേ, സെറ്റാന്ന് പറയും. രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ അന്നേരം ആൾ കൂളായിട്ട് നടക്കും. ഒരു 8:25 ആകുമ്പോഴേ, 8:30-ക്കാണ് ബസ് വരുന്നത്, 8:25 ആകുമ്പോൾ അമ്മ എൻ്റെ ബെൽറ്റ് കണ്ടായിരുന്നോ, അമ്മ എൻ്റെ ID card കണ്ടായിരുന്നോ, അയ്യോ അമ്മയുടെ ഡയറി കണ്ടില്ല, അത് ഞാൻ കണ്ടായിരുന്നു ഇപ്പം കാണുന്നില്ല, ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, ഇങ്ങനെ ഡയലോഗ് പറയും കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലത്തെ തിരക്കിനിടയ്ക്ക് എനിക്ക് എടുത്തിട്ട് ഡയറി വെച്ച് കൊടുക്കാൻ വരെ തോന്നുവേ. എൻ്റെ ദൈവമേ, എത്ര പറഞ്ഞാലും എന്തുകൊണ്ടാണ് അവനിങ്ങനെ ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് മാത്രം ഇങ്ങനത്തെ വിത്തുള്ളൂ, അത് എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ ആവോ. ചെറുതിൻ്റെ ഇപ്പം പിന്നെ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നൊരു സമയമായതുകൊണ്ട് പിന്നെ അതെല്ലാം അടുക്കി പെറുക്കി വൃത്തിയിലൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി വെക്കുവാണേ. എല്ലാ കുഞ്ഞിൻ്റെ തൂവാലകളും, അതാണ് ചില ദിവസമൊക്കെ ഉണ്ടല്ലോ 3-4 കർച്ചീഫൊക്കെയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. കണ്ണ് ഞാൻ ഒളിപ്പിച്ച് വെക്കുവാണ് ചെയ്യുന്നത്. കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ 2 കീശയിൽ കൂടെ എല്ലാം ഇടും. എന്തിനാ ഇതെല്ലാം കൊണ്ടുവന്നിട്ടില്ല. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഇതെല്ലാം കൂടെ വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരും കേട്ടോ. ഒരു സാധനം അവൻ അവൻ്റെത് കളയത്തില്ല.
എല്ലാം നല്ല പിന്നെ സൂപ്പറായിട്ട് സൂക്ഷിക്കും. ഇപ്പം ഇനി വലുതാകുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഏകദേശം അടുക്കി പെറുക്കി വെച്ചു. എന്നാൽ പിന്നെ ഇനി അടുത്ത പണി നേരെ കിച്ചണിലോട്ട് വിടാമെന്ന് ഓർത്തേ. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞില്ലേ ചട്ടുണ്ടല്ലോ, ചട്ടിച്ചട്ടി വേണം എത്താൻ. അങ്ങനെ ആ കിച്ചണിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ ഓർത്ത് പുസ്തകം എല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ പുസ്തകം ബാഗിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ബാഗ് തുറന്ന് നോക്കുമ്പോൾ ദേ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞൊരവസ്ഥ കേട്ടോ. ഫുള്ള് ഹോംവർക്ക് ഉണ്ടായിരുന്നു അവന്. അപ്പം ഞാനവിടെ നിന്നിട്ട് കുറേ സമയം ആലോചിച്ചു, ഇത് എന്നത്തെ ഹോംവർക്കാണ്, എനിക്കാണ് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അന്നേരം വിചാരിച്ച അന്നായിരുന്നല്ലോ ഈ മാവേലിയുടെ കോമ്പറ്റീഷൻ വന്നത്. അന്ന് മാവേലിയുടെ കോമ്പറ്റീഷൻ്റെ തലേ ദിവസം ഞങ്ങൾ ഡ്രസ്സൊക്കെ റെൻറ്റിനെടുത്ത് വന്നു. പക്ഷേ വീട്ടിൽ വന്നപ്പോഴാണ് ഓർത്ത് മാവേലിക്കുള്ള ചെരുപ്പില്ലാന്ന്. അങ്ങനെ മക്കളെയും കൂട്ടി സന്ധ്യയ്ക്ക് കുന്നമംഗലത്ത് പോയിട്ട് ആദ്യത്തെ കട കയറുമ്പോൾ തന്നെ ആ കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ മാവേലി പണ്ട് ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല, മാവേലിയുടെ കാലത്ത് ചെരുപ്പൊന്നും ഇല്ലായിരുന്നു, ചേട്ടൻ പറയുന്ന മര്യാദയ്ക്ക് കേട്ടാൽ മതിയായിരുന്നു. പക്ഷെ നമ്മുടെ അനുസരണയില്ലായ്മ അത് സമ്മതിക്കാത്തത് കൊണ്ട് കുന്നമംഗലത്തിലെ കടയായ കട മൊത്തം ഞാൻ കയറി ഇറങ്ങി ചെരുപ്പിന് വേണ്ടി. പക്ഷേ ഉണ്ടല്ലോ ഒറ്റ കടയിൽ നിന്നും ചെരുപ്പ് കിട്ടിയില്ല. അപ്പോൾ ഈ ചെരുപ്പ് കിട്ടാത്തതല്ല കേട്ടോ നമ്മുടെ പ്രശ്നം. ഈ ചെരുപ്പെല്ലാം കൂടെ തപ്പി പിടിച്ച് വണ്ടിയെല്ലാം കെട്ടി തിരിച്ചിവിടെ എത്തിയപ്പോഴത്തേനും കൊച്ചു വണ്ടിയെ കിടന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അതാണ് അന്ന് ഹോംവർക്ക് ഞാൻ ചെയ്യിക്കാതെയാണ് സ്കൂളിൽ വിട്ടത്. ഇപ്പോഴാ ബോധം വന്നത്. 10 ദിവസം അവധി ഉണ്ടായിട്ടേ അവസാനം ഞായറാഴ്ച രാത്രി 9:30 10 മണിക്ക് ഹോംവർക്ക് ചെയ്യിക്കുന്നത്. നല്ല അമ്മ. അങ്ങനെ അതാ അവനെ ഇരുത്തിയിട്ട് ഹോംവർക്ക് ചെയ്ത്. അവനാണെങ്കിൽ കളറിങ് ആണുള്ളത്, അതാണെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ കളർ ചെയ്യാൻ. ഒത്തിരി സമയം, ഒത്തിരി സമയം എടുത്തിട്ട് കളർ ചെയ്യുള്ളൂ. അങ്ങനെ അവന് കളർ ചെയ്തും പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് പോയി. നേരെ കിച്ചണിൽ പോയിട്ട് മക്കൾക്ക് ഭക്ഷണം എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നാളത്തേനുള്ള ദോശമാവിന് അരച്ച് വയ്ക്കണ്ടേ, അരച്ച് വയ്ക്കാൻ വേണ്ടി നോക്കുവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് രാവിലെ എണീറ്റ് സിറ്റൗട്ടിൽ പോയി ഇരുന്ന് ആലോചിച്ച് ഓ ഇന്ന് എന്താ ഉണ്ടാക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കലായിരുന്നു. പക്ഷേ ഇനിയിപ്പം നാളെ തൊട്ട് അതൊന്നും നടക്കാത്തതുകൊണ്ട് ദോശമാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഓർക്കുന്നത് അയ്യോ ചോറിട്ടില്ല എന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ അവധി തുടങ്ങിയതിന് ശേഷം ഞാൻ കുക്കറിനകത്ത് ചോറിട്ടിട്ട് അങ്ങ് കഞ്ഞിയായിട്ടൊക്കെ ഉച്ചയ്ക്ക് കുടിക്കലായിരുന്നു കേട്ടോ. അപ്പം നാളെ തൊട്ട് ചോറ് വേണ്ടതുകൊണ്ട് റൈസ് കുക്കറിൽ തന്നെ ചോറ് വെക്കണമല്ലോ. അങ്ങനെ ഉച്ചക്കത്തേനുള്ള പിന്നെ അരിയും ഇട്ടു. ഇപ്പോൾ ഇതാകുമ്പോൾ രാവിലെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് വാർപ്പിന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത് കൊച്ചിന് പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്തും വിടാം. അങ്ങനെ അതും എടുത്തു വെച്ചു. അത് കഴിഞ്ഞപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് വീടെല്ലാം. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ രാത്രിയിൽ പെര അടിച്ചു വാരാൻ എൻ്റെ വല്യമ്മച്ചി ഒന്നും സമ്മതിക്കുകയില്ലായിരുന്നു കേട്ടോ. എന്താ റീസൺ എന്നൊന്നും എനിക്കറിയത്തില്ല. രാത്രി പെര അടിച്ചു വാരില്ലെന്ന് പറയും. പക്ഷെ ഞാൻ അടിക്കും കേട്ടോ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ രാവിലെ പിള്ളേർ തിന്ന ബിസ്ക്കറ്റിൻ്റെ പൊടിയും സാധനങ്ങളെല്ലാം കൂടി ഈ പെരയ്ക്കകത്ത് കിടന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാതെ എങ്ങാനും കിടന്നിട്ടുണ്ടെങ്കിൽ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള മൊത്തം ഉറുമ്പും കാണും ഞാൻ രാവിലെ ഏറ്റിട്ട് വരുമ്പോൾ എൻ്റെ പെരയ്ക്കകത്ത്. അത് മാത്രമല്ല, അതെല്ലാം കൂടെ കാണുന്നതോടെ തന്നെ ആ കിച്ചണിൽ പണിയെടുക്കേണ്ട മൂടും കൂടെ പോകും. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം പാത്രം എല്ലാം കഴുകി കമത്തി വെച്ച് കിച്ചണെല്ലാം തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിട്ട് മാത്രമേ കിടക്കാൻ പോളൂ.
അങ്ങനെ ഇന്നത്തെ ഏകദേശ തട്ടുമുട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വേഗം ഓടിപ്പോയി കിടക്കണമല്ലോ. കിടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 5 മണിക്ക് കേൾക്കണമല്ലോ. രാവിലെ 5 മണിക്ക് കേൾക്കാൻ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. രാവിലെ 5 മണിക്ക് കേൾക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയും, സാരമില്ല, മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ഉറങ്ങാം കേട്ടോ എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ എന്നെ സ്വയം ആശ്വസിപ്പിക്കും. ഒരു ദിവസവും ഉറങ്ങാനൊന്നും സമയം കിട്ടാറൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ ആ എണീക്കുമ്പോഴേ നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ആ ഒരു എന്താ പറയുക, ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാവരും സ്കൂളിൽ പോകാനൊക്കെ റെഡിയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാനും പോയി കിടന്നുറങ്ങട്ടെ. രാവിലെ എനിക്ക് എണീറ്റിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ.